Hi, good evening. കേരളത്തിൽ സ്ട്രേ ഡോഗ്സ് അറ്റാക്ക് കൊണ്ട് ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നു ഇപ്പോഴും. അവർക്ക് വേണ്ടി ഒരു കോമ്പൻസേഷനോ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം MACT പോലുള്ള ഒരു വിഷയം വന്നാൽ motor accident claims tribunal, compensation ഇതൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ ആൻഡ് പ്രൊസീജിയറാണ്. പക്ഷെ പട്ടി കടിച്ച് ഒരാൾ മരിക്കുന്നു, ആ കുടുംബം അനാഥാവുന്നു. ആ സമയത്താണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെറ്റീഷൻ മൂവ് ചെയ്യുകയും ആ പെറ്റീഷനിൽ നമ്മൾ ബന്ധുമുക്തി മോർച്ച കേസ് അനുസരിച്ചിട്ട്, അതായത് അതിനകത്തൊരു കമ്മീഷനെ, അതായത് സുപ്രീം കോടതിക്കോ അല്ലെ ഹൈക്കോടതിക്കോ നേരിട്ട് തെളിവ് കിട്ടാതെ വരുമ്പോൾ ഒരു കമ്മീഷനെ വെച്ച് കഴിഞ്ഞാൽ ആ കമ്മീഷന്റെ റിപ്പോർട്ട് എവിഡൻസായി സ്വീകരിക്കാമെന്നും അങ്ങനെ എവിഡൻസായി സ്വീകരിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് കേസ് അഡ്ജുഡിക്കേറ്റ് ചെയ്യാമെന്നുമാണ് ആ ബന്ധുമുക്തി മോർച്ചിന്റെ ഒരു പ്രധാനമായ ഒരു ഫൈൻഡിങ്. ആ ബന്ധുമുക്തി മോർച്ച കേസിലെ ആ ഒരു ഫൈൻഡിങ്ങിനെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പെറ്റീഷൻ ഫയൽ ചെയ്തത്. അങ്ങനെ സ്ട്രേ ഡോഗ് അറ്റാക്കിൽ മരണപ്പെടുന്ന, അപകടപ്പെടുന്ന അല്ലെങ്കിൽ ബെഡ് റിഡനാവുന്ന ഒരുപാട് സംഭവങ്ങളിൽ ചരിത്രപ്രധാനമായി സുപ്രീം കോടതി വിധിച്ച ഒരു വിധിയാണ് നമ്മുടെ ഹോണറബിൾ റിട്ടയർഡ് ജസ്റ്റിസ് സിരിജഗൻ കമ്മീഷൻ കേരളത്തിൽ. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെയും കൂടെ അറിവിൽ ഞാൻ പറയുകയാണ്, ആ കമ്മീഷൻ ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു എന്ന് കേൾക്കാൻ കഴിഞ്ഞു. പക്ഷേ ആ കമ്മീഷൻ വഴി തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലുള്ള ഒരു കുഞ്ഞിനടക്കം, കണ്ണൂർ ധർമ്മടത്തുള്ള ഒരു വിക്ടിമിനടക്കം ഒരുപാട് പേർക്ക്, എന്റെ തന്നെ ഒരു കക്ഷിയായിരുന്ന കോട്ടയത്തെ ഡോളി അടക്കം വലിയ രീതിയിൽ ഒരു ആശ്വാസകരമാകുന്ന രീതിയിൽ ഉള്ള വിധികളിലൂടെ കോമ്പൻസേഷൻ ലഭിക്കുകയുണ്ടായി. എന്താ പറയുക, വിക്ടിംസ്, സാധാരണക്കാരായ മനുഷ്യര്, കൂലിത്തൊഴിലാളികൾ, വെളുപ്പിനെ ജോലിക്ക് പോകുന്ന പാവങ്ങൾ, അവരെയൊക്കെയാണ് ഈ സ്ട്രേ ഡോഗ് അറ്റാക്ക് കൊണ്ട് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാകുന്നത്. അതുപോലെ തന്നെ 45,000 50,000 രൂപയാണ് ഒരു റാബിസ് അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യന് ഒരു ഇഞ്ചക്ഷന് വേണ്ടി വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്കും കൂടെ നിയമ സംവിധാനം, അതുപോലെ തന്നെ ലെജിസ്ലേച്ചർ അടക്കം, MP MLA-മാരടക്കം ഉള്ളവർ ഒരു വലിയ രീതിയിലുള്ള ഒരു ചർച്ച കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ആളുകളെ, ഇപ്പോൾ നമുക്കറിയാം, വന്യജീവികൾ ഇറങ്ങി നാട്ടിൽ വന്നു മനുഷ്യരെ ആക്രമിച്ചു കഴിഞ്ഞാൽ കോമ്പൻസേഷന് പ്രൊവിഷനുണ്ട്. പട്ടി കടിച്ചൊരാൾ മരിച്ചു കഴിയുമ്പോൾ ആ വീട്ടിലെ, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് മരിച്ചു കഴിയുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന ആ സന്ദർഭങ്ങളെ റിപ്പീറ്റഡ് ആയിട്ട് ഇത്തരം അപകടങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ടായിട്ടും അതിനൊരു റെമഡി ഇല്ലാതെ പോകുന്നു. അത്തരം കാര്യങ്ങളിലും കൂടി ഈ ഒരു ഇൻ്റർവ്യൂ കൊണ്ട് ജനങ്ങൾക്ക് ചിന്തിക്കുവാനും ഒപ്പം തന്നെ അവരവരുടെ ജനപ്രതിനിധികളെ ഇതിലേക്ക് കൂടുതൽ ആകർഷിച്ച് വേണ്ട തരത്തിലുള്ള നിയമം ഉണ്ടാക്കുവാനും കൂടി കഴിയട്ടെ. നന്ദി, നമസ്കാരം.